ഹലോ, ഇന്നത്തെ വീഡിയോ ഗ്ലൂട്ടാതയോണിനെ കുറിച്ചുള്ള വീഡിയോയാണ്. glutathione ഞാൻ എടുത്തിട്ട് എനിക്ക് എന്തൊക്കെ മാറ്റം വന്നു എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിക്ക് മുമ്പായിട്ട് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടതിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഡോക്ടർ തന്നത് ഈ ഒമേഗ 3 ടാബ്ലറ്റ് ആണ് എനിക്ക് ഡോക്ടർ തന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഗ്ലൂട്ടാതയോണിന്റെ ഈ ഒരു ടാബ്ലറ്റാണ് എനിക്ക് ഡോക്ടർ തന്നത്. ഫസ്റ്റ് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞത്, ഇപ്പോൾ നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, എൻ്റെ ചെവിയുടെയും നെക്കിൻ്റെയും ടോണൽ എൻ്റെ ഫേസ് നല്ല ഡാർക്കാണ്. എന്ത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്താലും എൻ്റെ ഫേസ് ഒട്ടും തന്നെ കളർ വെക്കാറില്ല. അപ്പോൾ ഞാൻ ഒരുപാട് ക്രീമുകളൊക്കെ ഞാൻ വാങ്ങി യൂസ് ചെയ്ത് വെറുതെ പൈസ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റാണ് ഡെർമറ്റോളജിസ്റ്റിനെ കാണാം. പക്ഷേ കുറച്ച് പൈസ ചിലവാണ് ഡെർമറ്റോളജിസ്റ്റിനെ കാണാമെന്ന് പറയുന്നത് തന്നെ. പക്ഷേ എന്നിരുന്നാൽ കൂടി നമ്മൾ പലപ്പോഴായിട്ട് വാങ്ങുന്ന ക്രീമുകളുടെയൊക്കെ ആ ഒരു പൈസ വെച്ച് നോക്കുമ്പോൾ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ അവർ പറഞ്ഞുതരും, എന്ത് ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് ആവശ്യമുള്ളതും പറഞ്ഞുതരും. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞത്, ഞാൻ പണ്ടൊക്കെ, അതായത് ഒരു 9ാം ക്ലാസ്സിൽ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം മുതൽ തന്നെ ഞാൻ ഫേസിൽ ബ്ലീച്ച് ഇടുമായിരുന്നു. അതായത് ഫെം, ഒലീവിയ എന്നൊക്കെ പറയുന്ന ബ്രാൻഡിന്റെ ബ്ലീച്ച് ഞാൻ ഫേസിൽ ഇടുമായിരുന്നു. അപ്പോൾ ഫേസിൽ ബ്ലീച്ച് ഇടുന്നവരാണ് നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ബ്ലീച്ച് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ഫേസിൽ ഇടാനേ പാടില്ല. അഥവാ നിങ്ങൾ ഇടുന്നവരാണെങ്കിൽ തന്നെ സൺസ്ക്രീൻ എന്തായാലും ഡെയിലി നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യണം. മുൻപൊന്നും സൺസ്ക്രീനെ പറ്റിയിട്ടൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ ഒന്നും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം, യെല്ലോ പീലിംഗ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ യെല്ലോ പീലിംഗ് ചെയ്തതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ കാണിച്ചെന്ന ദേ ഈ ഒരു നൈറ്റ് ക്രീമിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ഒരു glutathione ടാബ്ലറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ glutathione tablet കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വിറ്റമിൻ സി ടാബ്ലറ്റിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിച്ചപ്പോഴുണ്ടായിരുന്ന ഒരു സെയിം എഫക്റ്റ് തന്നെ എനിക്ക് ഈ ഒരു glutathione tablet കഴിച്ചപ്പോഴും എനിക്ക് കിട്ടിയിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, വിറ്റമിൻ സി ടാബ്ലറ്റ് നമ്മുടെ സ്കിന്ന് നല്ലപോലെ കളർ വയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ അതിന് പൈസയും വളരെ കുറവാണ്. 25 രൂപയെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഷീറ്റ് നമുക്ക് കിട്ടുന്നതാണ്. അത് നമുക്ക് മിഠായി കഴിക്കും പോലെ കഴിക്കാം. അപ്പോൾ ഒരുപാട് പേർക്ക് അതിനുള്ള സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു glutathione tablet എനിക്ക് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയതൊന്നും തന്നെയല്ല, ഞാൻ പൈസ കൊടുത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ടാബ്ലറ്റ് എന്ന് പറയാനായിട്ട്. ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് GT mine എന്നാണ് ഇതിൻ്റെ ഈ ഒരു ബ്രാൻഡിൻ്റെ പേരെന്ന് പറയാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഒരെണ്ണത്തിൽ ഒരു 10 എണ്ണമാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ട് 780 രൂപയോ അങ്ങനെ എന്താണ് റേറ്റ് കറക്റ്റായിട്ട് എനിക്കറിയില്ല, ഞാൻ ഒരുമിച്ചാണ് വാങ്ങിയത്. അപ്പം ഇതിൻ്റെ റേറ്റ് അത്രയും വരുന്നുണ്ട്. 10 ടാബ്ലറ്റിന് 700 എത്രയോ രൂപ വരുന്നുണ്ട് 10 ടാബ്ലറ്റിന്. അപ്പം ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് അവർ കളർ വെക്കാതെ തന്നെ അവർ കളർ വെച്ചത് ഈ ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫിൽറ്റർ ഇട്ടിട്ടുള്ള ഫോട്ടോസും പിന്നെ അതേപോലെ തന്നെ ഐഫോണിലെടുത്ത ഫോട്ടോസും അങ്ങനെ അങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ അവർ ഇടാറുണ്ട്. അത് അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ട് ഒരു പ്രൊമോഷൻ ചെയ്യുന്നതാണ്. പക്ഷെ ഞാനിത് പ്രൊമോഷൻ ചെയ്യുന്നതോ എനിക്ക് പ്രൊമോഷനായിട്ട് ഇന്നേ വരെ ഒരു 10 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് പോലും എനിക്ക് പ്രൊമോഷനായിട്ട് ഇതേവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതിന് മാത്രം യൂട്യൂബ് വളർന്നിട്ടില്ല. സത്യം പറയാലോ, ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഇതിനകത്തുനിന്ന് പറയാനായിട്ട് ഞാനൊരു ടാബ്ലറ്റ് കഴിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ മാറ്റമൊന്നും ഇതുകൊണ്ട് ഉണ്ടാവില്ല, സാധാരണ മുഖത്ത് മുഖക്കുരു വന്ന ആൾക്കാർ പിന്നെ നല്ലപോലെ ടാൻ അടിച്ചിട്ടുള്ള ഫേസ്, അത് എൻ്റെ ഫേസിൽ നല്ലപോലെ ടാൻ ഉണ്ട് ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ടാനൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് വിറ്റമിൻ സി ടാബ്ലറ്റ് ഒക്കെ കഴിച്ചപ്പോഴത്തെ സ്കിന്നിന് നല്ലപോലെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല ഡാർക്ക് ടോണിൽ നിന്ന ഒരാളാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞപ്പോഴും ഒന്നുകൂടെ ഞാൻ ഡാർക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മാക്സിമം ഞാൻ ചുരുക്കി പറയാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് കഴിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു glutathione നമ്മൾ IV എടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഒരു 3 മാസം ഇത് കഴിച്ചിട്ടാണ് സാധാരണ IV കൊടുക്കാറ്. അഥവാ ഫസ്റ്റ് വരുമ്പോൾ തന്നെ ആർക്കും IV എടുക്കാറില്ല. പിന്നെ എനിക്ക് IV എടുക്കാനായിട്ട് താല്പര്യവുമില്ല. ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഒരുപാടൊന്നും കളർ വെക്കണ്ട. അതായത് എൻ്റെ നെക്കിനും പിന്നെ അതുപോലെ തന്നെ ചെവിക്കും അത്യാവശ്യം കളറുണ്ട്. എൻ്റെ ഫേസിന് ഈ ഒരു നെക്കിൻ്റെയും ഇതിൻ്റെ ഒരു ടോൺ വന്നാൽ മതി. എനിക്ക് ഒരുപാട് വെളുക്കണമെന്നൊന്നും എനിക്കൊരു ആഗ്രഹമില്ല. പക്ഷേ നമ്മളിപ്പോൾ ഒരു മേക്കപ്പ് ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്ന സമയത്ത് നമ്മൾ ഫേസിൽ മേക്കപ്പ് ഇടുമ്പോൾ നമ്മുടെ ഫേസിൽ മേക്കപ്പ് ചേരാത്ത പോലെയൊക്കെ നമുക്ക് തോന്നാം. അപ്പോൾ എനിക്ക് മേക്കപ്പ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. വേറെ ഒന്നുമല്ല, എൻ്റെ ഫേസിൽ മാത്രം മേക്കപ്പ് ഇട്ടിട്ടൊരു ഭംഗിയില്ല. അതായത് ചെവിയുടെ ടോൺ അനുസരിച്ച് ഞാൻ മേക്കപ്പ് ഇടുന്ന സമയത്ത് എൻ്റെ ഫേസ് നല്ല പോലെ വൈറ്റ് ആയിരിക്കും. അഥവാ നമ്മൾ ഫേസിൻ്റെ ടോൺ അനുസരിച്ച് മേക്കപ്പ് ഇടുമ്പോൾ ഫേസ് ഒന്നുകൂടെ ഡാർക്കായ പോലെ തോന്നും. അങ്ങനത്തെയൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ തന്നെ ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണാതെ ഓൺലൈനായിട്ടും ഒരിക്കലും glutathione tablet വാങ്ങി കഴിക്കാതിരിക്കുക. വേറെ ഒന്നുമല്ല, നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം അതുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്കൊരു ഡോക്ടർ തരുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് കണ്ടീഷനൊക്കെ അനുസരിച്ചായിരിക്കും നമുക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളത് വാങ്ങി യൂസ് ചെയ്യരുത്. കാരണം ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയിരുന്ന സമയത്ത് ഒരു ടാബ്ലറ്റിൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് ഞാൻ ഡോക്ടറെ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് എനിക്കറിയില്ല, അറിയാത്ത ബ്രാൻഡ് ഞാൻ ഒരിക്കലും നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ഞാൻ പറയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തരുന്നതും പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ ഫാർമസിയിലുള്ള ഈ ഒരു glutathione tablet നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇത് വാങ്ങുന്നത്. പക്ഷേ എനിക്ക് സാധാരണ എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലെ പറയത്തക്ക മാറ്റമൊന്നും എനിക്കിതുകൊണ്ട് വന്നില്ല. പക്ഷെ മാറ്റം വരും. ഞാൻ ഡോക്ടറോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എത്ര നാൾ യൂസ് ചെയ്യണം, 3 മാസം യൂസ് ചെയ്യുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ 3 മാസം യൂസ് ചെയ്താലും വലിയ മാറ്റമൊന്നും വരാൻ പോണില്ല. വേറൊന്നുമല്ല, എൻ്റെ ഫേസ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും അത്യാവശ്യം ക്ലിയർ ആണ്, കുറച്ച് ഡാർക്ക് ആണെന്നുള്ളൂ. അതായത് നെക്കിനെ ചെവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫേസ് കുറച്ച് ഡാർക്ക് ആണെന്നുള്ളൂ. പക്ഷേ ഫേസിനകത്ത് വേറെ മുഖക്കുരുവോ കറുത്ത പാടുകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. കാരണം എൻ്റെ ഓയിലി സ്കിന്നും കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ എനിക്ക് വലിയ മാറ്റമായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ നമ്മൾ കളർ വെക്കാനാണെന്നുണ്ടെങ്കിൽ glutathione IV എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നിങ്ങൾ മുഖക്കുരു വന്നതിൻ്റെ കറുത്ത പാട് അങ്ങനെയൊക്കെ വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല മാറ്റം ഉണ്ടാവും. എനിക്ക് മാറ്റം വരാത്തതിൻ്റെ കാരണം, മാറ്റം വിസിബിൾ ആവാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, എൻ്റെ ഫേസിൽ ഡാർക്ക് സ്പോട്ടോ അല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷനോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എൻ്റെ ഫേസിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് വലിയ മാറ്റമൊന്നും ഫീൽ ചെയ്യാത്തത്. എനിക്ക് വേണ്ടത് എൻ്റെ കാര്യം എന്താ വെച്ചിട്ടാണ് ആ വെള്ളമാണ് നമ്മൾ കുടിക്കാറുള്ളത്. ഇതിനൊരു ഓറഞ്ചിൻ്റെ ടേസ്റ്റാണ്, കുടിക്കാനൊക്കെ നല്ലതാണ്. നമ്മൾ കൂൾ ഡ്രിങ്ക് കുടിക്കുന്ന പോലെയാണ്. ഞാനിത് എപ്പോഴും വെള്ളത്തിൽ അലിയിച്ച് ഞാൻ കുടിക്കുന്ന സമയത്ത് എൻ്റെ മോൻ വരും. കാരണം ഞാൻ വല്ല മെറിൻ്റെയോ സെവനപ്പോ എന്തൊക്കെയാണ് കുടിക്കണേന്ന് കരുതിയിട്ട് അവൻ ഓടി വരും. എന്നിട്ട് അവന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവൻ ഭയങ്കര കരച്ചിലായിരിക്കും. പക്ഷെ പിള്ളേർക്കൊന്നും നമ്മൾ കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാനിത് വെള്ളത്തിൽ അലിയിച്ചിട്ടാണ് കുടിക്കാറുള്ളത്. ഇതൊരു വെള്ളത്തിൽ അലിയിച്ച് കുടിക്കുന്ന ഒരു ടാബ്ലറ്റാണ്. ഇനിയിപ്പോൾ സാധാരണ ടാബ്ലറ്റ് കഴിക്കുന്ന പോലെ കഴിക്കുന്ന ടാബ്ലറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് കിട്ടിയത് ഈ ഒരു ടാബ്ലറ്റാണ്. ഒരു ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്. ഇപ്പം നമ്മൾ ഷീക്ക് ന്യൂട്രിക്സിൻ്റെ സ്ട്രോബെറിയുടെ ഫ്ലേവർ, പിന്നെ ഒരു പ്ലിക്സിൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. വേറെ ബ്രാൻഡിൻ്റെ glutathione ടാബ്ലറ്റിനെ കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് ഡെർമറ്റോളജിസ്റ്റ് തന്നത് ഈ ഒരു GT mine എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ glutathione ആണ്. ഇത് ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്. വെള്ളത്തിൽ അലിയിച്ചിട്ടാണ് ഞാൻ കുടിക്കുന്നത്. പിന്നെ നല്ല ടേസ്റ്റാണ്, നമുക്ക് കുടിക്കാനൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചിലർക്ക് എരിച്ചിലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരുണ്ടാകും, ഛർദ്ദിക്കാനൊക്കെ വരുന്നുണ്ട്. പിന്നെ വിറ്റമിൻ സി ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ കുട്ടിക്ക് ഛർദ്ദിക്കാൻ വരുന്ന എരിച്ചിലെടുക്കുന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് കഴിച്ചേ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മിനിറ്റ് റോഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്, ആ ഓക്കെ. പിന്നെ നിങ്ങൾക്ക് കഴിച്ചേ മതിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാൽ ചായ, അതുപോലെ തന്നെ എരിവുള്ള ഫുഡ്, അതുപോലെ തന്നെ ചിക്കന്, അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇത് കഴിക്കാതിരിക്കുക. ഇപ്പം നിങ്ങൾ ഉച്ചയ്ക്ക് സാധാരണ ഒരു പച്ചക്കറിയും കൂട്ടിയൊക്കെ ചോറ് കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടാബ്ലറ്റ് കഴിക്കുമ്പോൾ ഛർദ്ദിക്കാനൊന്നും വരില്ല. ഇപ്പം നിങ്ങളൊരു ബിരിയാണി അതേപോലെ തന്നെ ഹെവി ഫുഡ് കഴിച്ചിട്ടാണ് നിങ്ങൾ ഈ ടാബ്ലറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഛർദ്ദിക്കാനൊക്കെ വരും. അത് എല്ലാവർക്കും എന്നല്ല, അതായത് ചിലരുടെ ശരീരത്തിൽ ഇങ്ങനെ എന്ത് കഴിച്ചാലും ഛർദ്ദിക്കാൻ വരാ, അങ്ങനത്തെയൊക്കെ പ്രകൃതി ഉണ്ടല്ലോ. അതായത് 100-ൽ 10% പേർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതായത് ചിലർക്ക് വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഛർദ്ദിക്കാൻ വരാ, പുളിച്ചു തേട്ടാ. പിന്നെ അതേപോലെ തന്നെ ഞാനിത് ഒരു ദിവസം രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽ ചായ കുടിച്ചതിന് ശേഷമാണ് ഞാനിത് കഴിച്ചത്. അപ്പോൾ പാൽ ചായ കുടിച്ചതിന് ശേഷം ഇത് കഴിച്ചതുകൊണ്ട് എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വന്നിരുന്നു. അപ്പോൾ പാലിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പാടില്ല. പാല് കുടിച്ചതിന് കഴിക്കുന്നത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഛർദ്ദിക്കാൻ വരും. അതായത് ഇതൊരു പുളിപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളതാണ്, പിന്നെ ഒരു ഓറഞ്ചിൻ്റെയാണ്. ഇപ്പം നമ്മൾ പാല് കുടിച്ചതിൻ്റെ മുകളിൽ വല്ല നാരങ്ങ വെള്ളമോ ഓറഞ്ചോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ നമ്മൾ പാലോ അല്ലെങ്കിൽ പാൽ ചായ കുടിച്ചതിൻ്റെ മുകളിൽ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഛർദ്ദിക്കാൻ പറ്റും. കാരണം വയറ്റിൽ കിടന്നത് പിരിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റ് നമ്മൾ വെള്ളത്തിൽ അലിയിപ്പിച്ച് കുടിക്കുമ്പോഴും പാൽ ചായയുടെ മുകളിൽ കൂടെ അല്ലെങ്കിൽ പാലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കുടിക്കുമ്പോഴും നമുക്ക് ഛർദ്ദിക്കാനും പിരിയാനൊക്കെ സാധ്യതയുണ്ട്, ഇങ്ങനെ പുറത്തേക്ക് എടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാൽ ചായ കുടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ഉച്ചക്ക് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി കഴിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം 4 മണിക്കൊക്കെ അത്യാവശ്യം ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരത്തെ ആ ഒരു ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞിട്ടായാലും നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ടാബ്ലറ്റിൻ്റെ പേര് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. GT mine എന്നാണ് ഇതിൻ്റെ പേര്. ഇതെനിക്ക് ഡോക്ടർ തന്നതാണ്, ഡെർമറ്റോളജിസ്റ്റ് എനിക്ക് തന്നതാണിത്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ പൈസ കൊടുത്ത് വാങ്ങുന്നത്, എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതൊന്നുമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് പേര് ഞാൻ എന്തെങ്കിലും വീഡിയോ ഏതിനെ സംബന്ധിച്ച് ഞാൻ വീഡിയോ ഇട്ടാലും കമൻറ്റ് ചെയ്യാറുണ്ട്. ഏതെങ്കിലും ഒരു കമൻറ്റെങ്കിലും എനിക്ക് വരാറുണ്ട് ഗ്ലൂട്ടാതയോണിനെ കുറിച്ച് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ glutathione tablet കഴിച്ചിട്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, നമ്മുടെ സ്കിന്നിന് കളർ വെക്കാനൊന്നും പോണില്ല, ചെറുതായിട്ടൊക്കെ ഒരു വ്യത്യാസം വരും. പിന്നെ ഞാനിപ്പോൾ എൻ്റെ സ്കിന്നിനകത്ത് യെല്ലോ പീലിംഗ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ടാബ്ലറ്റ് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്കിന്നിൽ നിന്ന് പറയാനായിട്ട് യെല്ലോ പീലിംഗ് ചെയ്തതിൻ്റേതായൊരു ബ്രൈറ്റ്നസ് വരാനേ സാധ്യതയുള്ളൂ. അല്ലാതെ ഈ ഒരു ടാബ്ലറ്റ് വാങ്ങി കഴിച്ചതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിന് വലിയ വ്യത്യാസമൊന്നും വരാൻ പോണില്ല. അപ്പോൾ നിങ്ങൾ സ്കിൻ കെയർ ചെയ്യാനും മുഖം കളർ വെക്കാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണാം. ആൻഡ് ആ ഡെർമറ്റോളജിസ്റ്റ് തരുന്ന ക്രീമുകൾ, പിന്നെ അതേപോലെ തന്നെ സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, അത് അവർ തരുന്ന സീറം, അങ്ങനെയൊക്കെ വാങ്ങി യൂസ് ചെയ്യാൻ നോക്കുക. അപ്പം തന്നെ നിങ്ങളുടെ സ്കിന്നിനകത്തൊരു 50% പ്രശ്നങ്ങൾ മാറുന്നതാണ്. പിന്നെ എന്നിട്ടും മാറില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്ത പോലത്തെ യെല്ലോ പീലിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പീലിംഗ് ഡോക്ടർ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങളോട് ചെയ്യാൻ പറയും. പിന്നെ നിങ്ങൾ glutathione എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ടാബ്ലറ്റ് തരും. ഇതുകൊണ്ട് ഒരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഡോക്ടേഴ്സ് നമ്മുടെ സ്കിന്നൊന്ന് ഇവൻ ടോൺ ആവാൻ വേണ്ടി തരുന്നതാണ്. അല്ലാതെ നമ്മൾ നല്ലപോലെ കളർ വെക്കാൻ വേണ്ടി തരുന്നതല്ല. ഇവൻ ടോൺ ആവാൻ വേണ്ടിയിട്ടും നമ്മുടെ മുഖത്തെ പാടുകൾ, മുഖക്കുരു, നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടും തരുന്നതാണ്. നമ്മുടെ മുഖം മാത്രമല്ല, നമ്മുടെ ബോഡിക്കും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം നമ്മൾ വായിലൂടെ കഴിക്കുന്നില്ല, ടാബ്ലറ്റ് അല്ലേ, ക്രീം പോലെയല്ലല്ലോ. അപ്പൊ നിങ്ങൾ ഇത് കഴിക്കുന്നത് കൊണ്ട് ഇത്ര, ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് കഴിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ സ്കിന്ന് വെളുക്കാനൊന്നും പോണില്ല. നിങ്ങളുടെ സ്കിന്നിൽ ഞാൻ ഈ പറഞ്ഞ പോലത്തെ മാറ്റങ്ങളൊക്കെ വരും. പിന്നെ നല്ല മുഖക്കുരു വന്നതിന്റെ പാടുകളുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രീമുകളൊക്കെ വാങ്ങി യൂസ് ചെയ്യാൻ നോക്കുക. പക്ഷേ ഒരിക്കലും മെഡിക്കൽ ഷോപ്പിൽ നിന്നായാലും നിങ്ങൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാത്തതായിട്ടുള്ള ഒരു സാധനങ്ങളും നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാതിരിക്കുക. വേറൊന്നുമല്ല, നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ അത് ഒന്നുകൂടി ഡാമേജ് ആക്കും. അതുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ സ്കിൻ ലൈറ്റ്, മെലാക്കെയർ അതേപോലുള്ള ക്രീമൊന്നും ഒരിക്കലും യൂസ് ചെയ്യരുത്. പിന്നെ നിങ്ങൾക്ക് പൈസയുടെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് എന്തെങ്കിലും സ്കിൻ കെയർ പയ്യെ പയ്യെ ചെയ്ത് തുടങ്ങുക. ആദ്യം ഈ ഒരു ടാബ്ലറ്റ് ഒന്നും വാങ്ങി നിങ്ങൾ യൂസ് ചെയ്യണ്ട. പിന്നെ നിങ്ങൾ 18 വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ ഈ ഒരു ടാബ്ലറ്റ് നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. വേറൊന്നുമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞിട്ട് ലാസ്റ്റ് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് എന്നെ ചീത്ത വിളിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. കാരണം ഞാനിത് ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ വാങ്ങി കഴിച്ചതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞിട്ട് ആരും ഒരിക്കലും ഡോക്ടർ പറയാതെ പോയി വാങ്ങി കഴിക്കരുത്. കാരണം ഈ ടാബ്ലറ്റും വിറ്റമിൻ സി ടാബ്ലറ്റും ചിലരൊക്കെ കഴിച്ചിട്ട് അവർക്ക് എരിച്ചിൽ, അതായത് പുളിച്ചു തേട്ട, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് വരുന്നത് നമ്മളിപ്പോൾ പാൽ ചായ, അതേപോലെ തന്നെ പാല്, അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ, ഞാൻ രാവിലെ അങ്ങനെ ഇത് കൂടുതലായിട്ട് കഴിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ പാൽ ചായ, പാലൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ടാബ്ലറ്റ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഛർദ്ദിക്കാനൊക്കെ തോന്നും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടൊക്കെ ഇത് എടുക്കാൻ ശ്രദ്ധിക്കുക. വേറൊന്നുമല്ല, നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് കഴിക്കാൻ തോന്നില്ല. വെറുതെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഈ ഒരു ടാബ്ലറ്റ് കഴിക്കാതിരിക്കരുത്. ഡോക്ടർ പറഞ്ഞ പോലെ 3 മാസം ഈ ഒരു ടാബ്ലറ്റ് കഴിക്കുക. നിങ്ങൾക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും, വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ പോണില്ല. ഇത് കഴിക്കേണ്ട രീതി എന്ന് പറയാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടാബ്ലറ്റ് ഇടാം. ഈ ഒരു ടിന്നിൽ 10 ടാബ്ലറ്റാണ് വരുന്നത്. അപ്പോൾ ഞാനിത് ഒരുമിച്ചാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു പൈസ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഒരുമിച്ച് വാങ്ങാൻ നോക്കുക. കാരണം 10 എണ്ണം 10 എണ്ണം വെച്ച് വാങ്ങാൻ പോലും നഷ്ടമല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ ഡോക്ടർ ചിലവർക്ക് 3 മാസത്തേക്ക് എഴുതാം, ചിലർക്ക് 2 മാസത്തേക്ക് എഴുതും, 1 മാസത്തേക്ക് എഴുതും. 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങളോട് glutathione IV എടുക്കാൻ പറയുള്ളൂ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ IV എടുക്കാനൊന്നും ഡോക്ടർ പറയില്ല. പിന്നെ ഞാൻ glutathione IV ഒന്നും എടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്ക് എൻ്റെ ഈ ഒരു സ്കിൻ ടോൺ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഫേസ് നല്ലപോലെ ഡാർക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ടാബ്ലറ്റ് വാങ്ങി കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് glutathione ടാബ്ലറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.